ഹായ് ഹലോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിലുള്ള ദിവസം നല്ല രസമാണ്. അപ്പോൾ രാവിലെ തന്നെ ദോശയും തക്കാളി കറി ആക്കാമെന്ന് വിചാരിച്ചു. ദോശ ചുട്ടത് അത് ചട്ടി കിടന്ന് ഓടി ഓടി കളിക്കുകയാണ്. പിന്നെ അതിനെ വല്ല ഇതിനെയൊക്കെ മറിച്ചിട്ടു. അങ്ങനെ ദോശയെല്ലാം ചുട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഓരോരുത്തർ ഓരോ സമയത്താണ് കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചതിന് ശേഷം ഞാനാണെങ്കിൽ ഇന്നലെ ഇക്ക വാങ്ങിക്കൊണ്ടുവന്ന ചൂരയും ചാളയൊക്കെ എടുത്ത് വെള്ളത്തിലോട്ടിട്ടു. ചൂര വാങ്ങിയപ്പോൾ നാല് ചാള ഫ്രീ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി പിന്നെ കറിക്കെല്ലാം എടുത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചക്ക ഇരിപ്പുണ്ട് വെക്കട്ടോ എന്ന് ചോദിച്ചപ്പോൾ ചക്ക പോയിട്ട് ചാ എന്നൊരു വാക്ക് പോലും ഇനി ഇവിടെ മിണ്ടരുതെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ചക്ക സീസൺ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ചക്കപ്പുഴുക്ക്, ചക്ക അവിയൽ, ചക്ക എരിശ്ശേരി ഇതൊക്കെ തന്നെയായിരുന്നു. നോമ്പിന് ഒരു മാസം റെസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചക്കയുടെ ഇതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക എന്നെ വഴക്കം പറഞ്ഞിട്ട് കടയിൽ പോയി മരച്ചീനി വാങ്ങിക്കൊണ്ടുവന്നു. കൊണ്ടുവന്ന മരച്ചീനിയിൽ പകുതിയും കേടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൊത്തിപ്പറക്കി കളഞ്ഞതിന് ശേഷം ഇക്കായെ പറഞ്ഞു വിട്ട് കേടുള്ള മരച്ചീനി കൊടുത്ത് വേറെ നല്ല മരച്ചീനി വാങ്ങിയേ. അങ്ങനെ അതെല്ലാം കറിയാക്കിയിട്ടുണ്ട്. മീൻകറി അടുപ്പത്താക്കി, മീനും വറുത്തെടുത്തു. പിന്നെ ഒഴിച്ചു കൂട്ടാനും കൂടെ ഉണ്ടാക്കി കേട്ടോ. ഇക്കാക്ക് എന്ത് വെച്ചാലും ഒഴി ഒഴിക്കാനും കൂടെ ഉണ്ടെങ്കിലേ അങ്ങോട്ട് പോകത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ഇന്നൊരു ഒഴിച്ചുകൂട്ടാൻ കൂടെ വെച്ചു. അല്ലെങ്കിൽ ഞാൻ സോപ്പിട്ടിട്ട് ഇന്ന് വെക്കണോ പിന്നെ ഒരു ദിവസം വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നതാണ്. പിന്നെ ഞാൻ പാവം തോന്നി ഇന്ന് വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കമ്മത്താൻ കമ്മത്ത് സിനിമയും കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹാളിലിരുന്ന് അങ്ങ് കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ പാമ്പും കോണിയും കളിക്കാനായിട്ടിരുന്നേ. കളിക്കുന്നതിനിടയിൽ അമ്മൂന് മാത്രം ഒന്നുമില്ല, ബാക്കി എല്ലാവർക്കും വീണെന്ന് പറഞ്ഞിട്ട് അമ്മ നമ്മുടെ കട്ടയെല്ലാം പറക്കി ദൂരെ എറിഞ്ഞ് ഇടിയും തുടങ്ങി കേട്ടോ.